രാജ്യത്തെ രണ്ടാമത്തെ വലിയ കായിക പുരസ്കാരമായ അർജുന അവാർഡിനുള്ള നാമനിർദ്ദേശ പട്ടികയിൽ ഇന്ത്യയുടെ ലോകകപ്പ് ഹീറോ പേസർ മുഹമ്മദ് ഷമിയും. 26 പേരാണ് അന്തിമ പട്ടികയിലുള്ളത്. പട്ടിക കായികമന്ത്രി അംഗീകരിച്ചാൽ ഔദ്യോഗിക പ്രഖ്യാപനമുണ്ടാകും. ഇന്ത്യൻ ക്രിക്കറ്റ് ബോർഡിന്റെ പ്രത്യേക അഭ്യർത്ഥനയെ തുടർന്നാണ് ഷമിയുടെ പേര് അവസാന നിമിഷം പട്ടികയിൽ ഉൾപ്പെടുത്തിയത്. ലോകകപ്പിൽ അവിശ്വസനീയമായ പ്രകടനമാണ് ഷമി നടത്തിയത്. 7 മത്സരങ്ങളിൽ നിന്ന് 24 വിക്കറ്റുകൾ വീഴ്ത്തി ലോകകപ്പിലെ വിക്കറ്റ് വേട്ടക്കാരിൽ ഒന്നാമനായി. ലീഗ് റൗണ്ടിലെ ആദ്യ 4 മത്സരങ്ങളിൽ പുറത്തിരുന്ന ഷമി പിന്നീടുള്ള മത്സരങ്ങളിൽ ക്രിക്കറ്റ് ലോകത്തെ അത്ഭുതപ്പെടുത്തി. അവാർഡിനായി നേരത്തെയുള്ള പട്ടികയിൽ ഷമിയുടെ പേരുണ്ടായിരുന്നില്ല. തുടർന്നാണ് BCCIയുടെ ഇടപെടലെന്നാണ് റിപ്പോർട്ടുകൾ. കായിക ലോകത്തെ സംഭാവനകൾക്ക് രാജ്യം നൽകുന്ന ആദരവാണ് arjuna award. കായികരംഗത്തെ ഏറ്റവും ഉയർന്ന രണ്ടാമത്തെ ബഹുമതി കൂടിയാണിത്. ജേതാക്കളെ കണ്ടെത്താനായി കായിക മന്ത്രാലയം 12 അംഗ സമിതിയെയാണ് ചുമതലപ്പെടുത്തിയത്. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.